Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ തന്റെ മകനെ പുതിയൊരു ആലോചന കൊണ്ടുവരാനുള്ളൊരു ഓട്ടത്തിലാണിപ്പോ. അതും ഉയർന്ന പദവിയിലുള്ള ഒരാളുടെ മകളെ കൊണ്ട് തന്നെ. എല്ലാവരും ഉയർച്ചയിലേക്ക് എത്തി, എന്നാൽ ഞാനിപ്പോഴും നിന്നെടുത്ത് തന്നെയാണ്. എന്റെ കൺമുന്നിൽ വെച്ചാണ് ചന്ദ്രബോസ് എന്റെ മകനെ കൈവച്ചത്. അതും എന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ട് എന്റെ ഈ സത്യഭാമയുടേത്. ഒരു ജില്ലാ കളക്ടറെ കാണാൻ അയാളുടെ ചേംബറിന് മുന്നിൽ കാത്തു കിടക്കേണ്ടി വന്നു ഈ സത്യഭാമയ്ക്ക്. എന്നിട്ട് അയാളെ കാണാൻ അനുമതി തന്നോ? ഇല്ല. ഇപ്പോ സ്ഥലം മാറി വന്ന ആ കളക്ടറുടെ കരുണയില്ലായിരുന്നെങ്കിൽ ഇവനിപ്പോ ജാമ്യമില്ലാതെ അകത്ത് കിടക്കുമായിരുന്നു. രാഘവേട്ട, അതിനേക്കാൾ വലിയൊരു തോൽവിയുണ്ടോ ജീവിതത്തിൽ? നേരത്തെ ഇതുപോലെ ഒരു കേസിൽ ചന്ദ്രബോസ് ഇവനെ പിടികൂടിയപ്പോ മിനിറ്റ് വെച്ച് ജോ ലോക്കപ്പിൽ നടക്കിയതേ ഈ ചന്ദ്ര ഈ ഷൺമുഖദാസാന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി നേരിട്ട് വന്നു. ഇവനെ ഒന്നും തൊടാൻ പറ്റിയിട്ടില്ല ചന്ദ്രബോസിന്. അന്ന് ഞാൻ ചന്ദ്രബോസിനോട് പറഞ്ഞത്, ഇനി എന്റെ മകന്റെ ദേഹത്ത് അവന്റെ നിഴല് പതിഞ്ഞാൽ അവനെ ഈ ഭൂമിയിൽ തന്നെ ഞാൻ ട്രാൻസ്ഫർ ചെയ്യുമെന്നാ. പക്ഷേ ഇന്ന് ഞാനത് പറയണമെങ്കിൽ ഈ സത്യഭാമ അറയ്ക്കും. മറുചേരിയിൽ ആയുൾബലവും ആയുധശേഷിയും കൂടുതലാണ്. പക്ഷേ അങ്ങനെ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങോട്ട് കിട്ടിയതൊക്കെ പലിശയടക്കം തീർത്തിരിക്കും. അതിനെ പണം മാത്രം പോരാ, ആൾബലവും അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനവും വേണം. എന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ കളക്ടർ മാപ്പ് അപേക്ഷിച്ച് ഈ വീട്ടു പഠിക്കൽ വരണം. കാക്കി ഇനി സ്വപ്നം കാണാൻ പാടില്ല ചന്ദ്രബോസ്. പിന്നെ സുസ്മിത, അവൾക്കുള്ളത് ഞാൻ മനസ്സിൽ ഓങ്ങി വെച്ചിട്ടുണ്ട്. രാഘവേട്ട, ഇതെല്ലാം എളുപ്പം നടക്കാനുള്ള ഒരു വഴിയാണ് വെമ്പായം ഷൺമുഖദാസിന്റെ മകളുമായിട്ടുള്ള ഒരു ബന്ധം. സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് ഷൺമുഖദാസ് നാളെ മന്ത്രിയാണ്. മിക്ക മിക്കവാറും ആഭ്യന്തരം തന്നെ കിട്ടും. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമാണത്. അത് മാത്രമല്ല, നല്ലൊരു കുട്ടിയാണ് മഞ്ജരി. മോനെ വിഷ്ണു, നമ്മളെ ഇഷ്ടങ്ങൾ മാത്രം അനുസരിച്ചല്ല നമ്മൾ എപ്പോഴും ജീവിക്കേണ്ടത്. മറ്റുള്ളവരെയും കൂടി പരിഗണിക്കണം. ഈ വീടിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. സത്യഭാമയും വിഷ്ണുവിനെ രാഘവൻ നായരിനൊക്കെ കാണുമ്പോൾ ആൾക്കാർ മനസ്സിലെങ്കിലും പുച്ഛിച്ച് ചിരിക്കാതിരിക്കാൻ വേണ്ടി. മോനെ, നമ്മുടെ ആ പഴയകാല പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടി, സുസ്മിതയുടെ അമ്മ സരളയ്ക്കും അവൾക്കും മുന്നിൽ തോറ്റു പോകാതിരിക്കാൻ വേണ്ടി. മോനെ പോയി ഒരുങ്ങ്, ചെല്ല്, അവരിപ്പോ ഇങ്ങ് എത്തും, ചെല്ലടാ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനെ പറഞ്ഞു വിടുന്നു. വിഷ്ണു ആണെങ്കിൽ വളരെ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറി പോകുന്നു. ഇതെല്ലാം പപ്പിമോള് കാണുന്നുണ്ടായിരുന്നു. കണ്ടോ, കാര്യം പറഞ്ഞ അവന് മനസ്സിലാകുമെന്ന് പറഞ്ഞ് സത്യഭാമയെ മുറിയിലേക്ക് പോയി. പപ്പിയും പുറകെ പോകുന്നുണ്ട്. പപ്പി ബാൽക്കണിയിലേക്ക് പോയിരിക്കുന്നു. പപ്പിയുടെ കയ്യിൽ ഒരു ടെഡി ബിയറുണ്ട്. വല്യച്ഛൻ വലിയ സങ്കടത്തിലാ. എന്താ ചെയ്യാ, നീയൊന്നും മിണ്ടില്ലല്ലേ, ഞാൻ നിന്നോട് കൂട്ടില്ല കേട്ടോ. ഈ സമയത്തല്ലേ നീ എന്തെങ്കിലും ഐഡിയ എന്നോട് പറഞ്ഞു തരേണ്ടത്?
എന്നൊക്കെ പപ്പി ഇങ്ങനെ ആ പാവയിലേക്ക് നോക്കി പറയുന്നു. ഇതേ സമയം സത്യമോള് പപ്പിയെ വിളിക്കാണ്. ആന്റി പപ്പിക്കൊന്ന് ഫോൺ കൊടുക്കൂ എന്ന് സത്യമോള് പറയുന്നുണ്ട്. പപ്പിമോളാ സംസാരിക്കുന്നത് എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, ആഹാ നീയാണോ, ബോറടിക്കുന്നടി, നമുക്കിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കാം. സംസാരിക്കേണ്ടതോ, എന്ത് പറ്റി നിനക്ക്, വലിയ വിഷമത്തിലാണെന്ന് തോന്നല്ലോ. ഇത് കേട്ട് പപ്പി പറയുന്നു, ഞാൻ എല്ലാവരോടും പിണക്കത്തിലാ സത്യേ, വല്യച്ഛനെ കല്യാണാലോചന നടത്താണ് അച്ഛമ്മ. അതിന് എന്താണെന്ന് സത്യമോള് ചോദിച്ചപ്പോൾ പപ്പിമോള് പറയുന്നു, വല്യച്ഛനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല, കല്യാണക്കാരി ഓർത്ത് വലിയ സങ്കടത്തിലാ. കല്യാണം ഇഷ്ടമല്ലെങ്കിൽ വല്യച്ഛനെ ആ കാര്യം പറഞ്ഞാ പോരെ എന്നെ സത്യമോള് പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, പറയുന്നുണ്ട്, പക്ഷേ അച്ഛന്മാര് കേൾക്കുന്നില്ല. പിന്നെയും കല്യാണത്തിന് നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വല്യച്ഛന്റെ സങ്കടം മാറ്റാൻ എന്തെങ്കിലും ചെയ്യണം സത്യ. നീ എന്ത് ചെയ്യാനാ, നീ ചെറിയ കുട്ടിയല്ലേ എന്ന് സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, എന്നെക്കാൾ സ്മാർട്ടല്ലേ നീ, നീ തന്നെ എനിക്കൊരു ഐഡിയ പറഞ്ഞതാ പ്ലീസ് സത്യ. ഇത് കേട്ട് സത്യ പറയുന്നു, നീ അല്പം സമയം താ. അങ്ങനെ സത്യ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. കട്ടാക്കിയോ? ഹലോ സത്യ, എന്താ ഒന്നും മിണ്ടാത്ത എന്നൊക്കെ പപ്പി ചോദിക്കുന്നു. അപ്പോൾ വഴി ആലോചിച്ചിട്ട് സത്യമോള് പറയുന്നു, ആ ഒരു വഴിയുണ്ട്, പെട്ടെന്ന് പറയൂ സത്യ എന്ന് പപ്പിമോള് ചോദിക്കുന്നുണ്ട്. നിന്റെ അച്ഛമ്മയ്ക്ക് നിന്നെ വലിയ ഇഷ്ടമല്ലേ എന്നെ സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, അച്ഛമ്മയ്ക്ക് വേറെ ആരെക്കാളും എന്നെയാ ഇഷ്ടം, അപ്പൊ ഇത് വർക്കൗട്ട് ആവുമെന്ന് സത്യമോളും പറയുന്നു. അങ്ങനെ സത്യമോൾ എന്തൊക്കെയോ പപ്പിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം സത്യ പപ്പിമോള് പറയുന്നു, thanks സത്യ, ഇതെന്തായാലും വർക്കൗട്ട് ആവും. ശരി എങ്കിൽ പിന്നെ നീ ഇപ്പൊ വെച്ചോ, ഞാൻ ഇപ്പൊ തന്നെ പണി തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ആ ടെഡി ബിയറിനോട് ഒരു കാര്യം സംസാരിക്കുന്നു. കണ്ടോ പാച്ചു, നിനക്ക് ഐഡിയ പറഞ്ഞ് നീ എനിക്ക് ഐഡിയ പറഞ്ഞു തന്നില്ലെങ്കിലും എൻ്റെ ഫ്രണ്ട് സത്യ എനിക്ക് ഐഡിയ പറഞ്ഞു തരും. ഇനി നീ കണ്ടോ എന്താ നടക്കാൻ പോകുന്നതെന്ന്, നീ വാ എന്ന് പറഞ്ഞ പാവയും കൊണ്ട് അവിടെ നിന്ന് പപ്പിമോള് പോയി. ഇതേ സമയം വിഷ്ണുവിനെ കാണാനുള്ള ആൾക്കാരെല്ലാം സത്യഭാമയുടെ വീട്ടിലെത്തി. എല്ലാവരും തമ്മിൽ പരിചയപ്പെടുത്തുന്നു. അപ്പോഴാണ് പപ്പിമോള് പാവയുമായി താഴേക്ക് ആ സ്റ്റെപ്പിന്റെ ആ ഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുന്നത്. ഓഹോ, അപ്പോഴത്തേക്കും എത്തിയോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മോളെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ഫംഗ്ഷനിൽ വെച്ച്, അങ്ങനെയാണ് ശരിക്കും മുന്നോട്ട് നീക്കാമെന്ന് വിചാരിച്ചത് എന്നെ സത്യഭാമ പറയുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യം വിജയകുമാർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, എങ്ങനെ ഇത് സത്യാമ്മയോട് പറയുമെന്നുള്ളൊരു പരിഗ പരിങ്ങലിലായിരുന്നു ഞാൻ. രോഹിത്തിനോട് വിഷ്ണുവിനെ ചെന്ന് വിളിച്ചോണ്ട് വരാൻ സത്യാമ്മ പറയുന്നു. രോഹിത് ശ്യാമയിടയ്ക്കൊന്ന് നോക്കി. ശ്യാമയ്ക്കും താല്പര്യമില്ലാത്ത മട്ടിൽ നിൽക്കുന്നു. രാഘവനും അത് തന്നെ. എന്നാൽ സത്യഭാമ പറഞ്ഞിട്ടും രോഹിത് അനങ്ങാതെ അവിടെ ഇരിക്കുന്നു. സത്യഭാമ ഒന്നുകൂടി രോഹിത്തിനെ ഒന്ന് നോക്കി. പിള്ളയെ നോക്കി പിള്ള പുറത്തേക്ക് പോകുന്നു. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. ദാസേ, ഞാൻ തന്നെ പോയി വിഷ്ണുവിനെ വിളിച്ചോണ്ട് വരാം, നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത് സത്യഭാമ പറയുന്നു. സത്യഭാമ മുകളിലേക്ക് പോയപ്പോൾ പപ്പിമോൾ അവിടെ നിൽക്കുന്നു. കുറച്ച് ഒന്ന് ഒതുങ്ങി നിൽക്കുമോളെ എന്ന് സത്യാമ്മ പപ്പിയോട് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകുന്നു. പിന്നെ രാഘവനോട് കുശലം പറയുകയാണ് അവർ. രാഘവൻ ചില കൊള്ളിച്ചുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കല്യാണം നടക്കുമെന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയല്ലേ, ശരിയാക്കി തരാം എന്നെ പപ്പിമോള് മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് പപ്പിമോള് പതിയെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നു. ഇതേ സമയം വിഷ്ണുവിന്റെ മുറിയിലെത്തി സത്യഭാമ വന്നു. വളരെ ദേഷ്യത്തോടെ സത്യാമ്മ വിഷ്ണുവിനെ നോക്കുന്നു. സത്യാമ്മ അവിടേക്ക് വന്നിട്ട് ഷെൽഫ് തുറന്ന് വിഷ്ണുവിനിടാനുള്ള ഒരു ഡ്രസ്സ് എടുത്തു കൊണ്ടുവരുന്നു.
വിഷ്ണു, താഴെ കുറച്ചു പേര് വന്നിരിപ്പുണ്ട്. അവിടെ അവരെ സത്യഭാമ വിളിച്ചു വരുത്തിയതാ മകന്റെ കല്യാണാലോചനയ്ക്ക് വേണ്ടി. നിനക്ക് വേണ്ടി നിനക്ക് വേണമെങ്കിൽ താഴേക്ക് ഇറങ്ങി വരാതിരിക്കാം. അവര് വന്നതുപോലെ തിരിച്ച് മടങ്ങിപ്പോയിക്കോളും. ഈ കല്യാണാലോചന മുടങ്ങിപ്പോയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കല്യാണാലോചന മുടങ്ങിപ്പോകുന്നത് നാട്ടിൽ സർവ്വസാധാരണയല്ലേ? കല്യാണ തലേന്ന് വരനോ വധുവോ അവർക്ക് ഇഷ്ടപ്പെട്ടവരോടൊപ്പം ഒളിച്ചോടിപ്പോയും കല്യാണം മുടങ്ങി എന്ന് കേട്ട് ഇപ്പോൾ നമ്മൾ അതിശയിക്കാറൊന്നുമില്ല. പക്ഷേ ഇത് സത്യഭാമയുടെ വീടാണ്. ഇവിടുത്തെ നടപ്പ് രീതികളും ശൈലികളും മറ്റു സ്ഥലങ്ങളിൽ പോലെ വ്യത്യസ്തമാണ്. നാട്ടിലെ ന്യായം നടപ്പാക്കുന്നത് സത്യഭാമയാണെങ്കിൽ വീട്ടിലും അത് നടപ്പാക്കണം. ഒരിക്കൽ നിനക്ക് വേണ്ടി ഞാനൊരു കല്യാണ പന്തലിട്ടതാണ്. അവിടെ നിനക്ക് വേണ്ടി ഒരു പെൺകുട്ടി കാത്തിരുന്നു. അവൾ ആരോ എന്തോ, അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ പിന്നീടുണ്ടായ സംഭവമല്ലേ. അന്ന് ആ വിവാഹ മണ്ഡപത്തിലേക്ക് നീ വന്ന് കയറിയത് മറ്റൊരു പെണ്ണിനെ താലി കെട്ടി അവളുടെ കൈയും പിടിച്ചോണ്ടാ. സത്യഭാമയുടെ തലവഴി ചാണകവെള്ളം കലക്കി ഒഴിച്ച് പ്രതീതി. എടാ, സത്യഭാമയ്ക്ക് എന്നല്ല ഏതൊരമ്മയ്ക്കും സഹിക്കാനോ പൊറുക്കാനോ കഴിയില്ല അത്. എന്നിട്ടും ഞാൻ സഹിച്ചു, ക്ഷമിച്ചു, പൊറുത്തു. ചായക്കടക്കാരിയുടെ മകളോ ആരോ എന്ന് നോക്കാതെ അവളെ സത്യഭാമയുടെ വീട്ടിലേക്ക് നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ചു. ചെറിയ ചെറിയ നീരസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ഞാൻ അവളെ മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെയാണ് സ്വീകരിച്ചത്, അംഗീകരിച്ചത്. ഒരു രാജകുമാരിക്ക് സമാനമായി ഒരുക്കിയ സീമന്ത ചടങ്ങിൽ നിന്നാണ് അവൾ ഇറങ്ങിപ്പോയത്. നീ പറ, അത് എന്റെ കുറ്റം കൊണ്ടാണോ? ഇത് കേട്ട് വിഷ്ണു പറയുന്നുണ്ട് എനിക്കൊന്നും പറയാനില്ലെന്ന്. എന്നാൽ എനിക്ക് പറയാനുണ്ട്. തെരുവീന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണ് നീ അവളെ. അവള് തെരുവിലേക്ക് തന്നെ പോയി. അതുപോലെ ഒരു പെണ്ണിനെ തട്ടിക്കളിക്കാനുള്ളതല്ല സത്യഭാമയുടെ മകന്റെ ജീവിതം. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, അമ്മേ, എനിക്കൊരു മനസ്സും ഹൃദയവും ഇല്ലേ? എന്റെ ജീവിതം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? തീർച്ചയായുമുണ്ട്. ഇതുവരെ നിന്റെ തീരുമാനത്തിനനുസരിച്ചാണ് നിന്റെ ജീവിതം മുന്നോട്ട് പോയതും അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. ഇനി എന്റെ ഇഷ്ടം കൂടി പരിഗണിക്കണം. അതൊരു പക്ഷേ നിനക്ക് നല്ലതായി വന്നെങ്കിലോ? നല്ലതായി വന്നെങ്കിലോ എന്നല്ല, നല്ലതാകും, അതെനിക്ക് ഉറപ്പുണ്ട്. വിഷ്ണു പറയുന്നു, ശാലിനിക്ക് പകരം മറ്റൊരു പെൺകുട്ടി, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലമ്മേ എന്ന് ഉറപ്പോട് തന്നെ വിഷ്ണു പറയുന്നു. പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണുവിനെ സത്യഭാമ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നു, ഉറപ്പ് ഉറപ്പ് എന്ന് വിഷ്ണുവും പറഞ്ഞു. ശരി, നിന്റെ ഇഷ്ടം. പ്രായപൂർത്തിയായ ഒരു പുരുഷനാണ്. നിന്നെ ഒരു കാര്യത്തിലും എനിക്ക് നിർബന്ധിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കല്യാണ കാര്യത്തിൽ നിനക്ക് തന്നെ അത് തീരുമാനിക്കാം. ഒപ്പം എനിക്കും എന്റേതായ തീരുമാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ഒന്നുകൂടി പറയുന്നു, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് ആണ് എന്നുള്ള കാര്യം നിനക്കറിയാലോ. മുമ്പൊരു വട്ടം ഞാൻ കുഴഞ്ഞു വീണപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അത് സംഭവിച്ചത് നന്നായെന്നാണ്. അല്പം വൈകിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കില്ലെന്ന്. ദാ ഇത്രയും ടാബ്ലറ്റ്സാ ഒരു ദിവസം ഞാൻ കഴിക്കുന്നത്. അതിൽ ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം മുടങ്ങിയാൽ ഈ സത്യഭാമ പിന്നെയില്ല. സത്യഭാമ ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ അപമാനിച്ചു വിട്ടാൽ, നീ താഴേക്ക് വരാതിരുന്നാൽ അത് ഞാൻ മുടക്കും വിഷ്ണു.
ഇത്രയും പറഞ്ഞിട്ട് സത്യാമ്മ പോകാൻ തുടങ്ങിയപ്പോൾ അമ്മയെന്ന് പറഞ്ഞ് വിഷ്ണു നിവൃത്തിയില്ലാതെ അമ്മയുടെ കൈ പിടിച്ച് അവിടെ നിർത്തി. എന്തായാലും ഉടൻ ഈ വീട്ടിലൊരു ചടങ്ങ് നടന്നേ പറ്റൂ. ഒന്നുകിൽ നീ ഞാൻ പറയുന്ന പെണ്ണിന് പുടവ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഈ വീടിന്റെ തളത്തിൽ കോടി പുതച്ച് കിടക്കും. നീ പേടിക്കണ്ട, നീ കാരണമാണ് ഇതെന്ന് ആരും അറിയില്ല. എല്ലാം കൊണ്ടും നിനക്ക് ഗുണമേ ഉണ്ടാകൂ. നിന്റെ അച്ഛൻ പരിഹരിക്കുന്നത് പോലെ പിന്നെ നിങ്ങളെ വിലക്കാൻ ഈ അമ്മ ഉണ്ടാവില്ല. നിനക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ തേടിപ്പിച്ചുകൊണ്ട് വന്ന് ഇവിടെ തന്നെ കൂടെ താമസിപ്പിക്കാം. പക്ഷേ സ്വാഭാവിക മരണമോ ആത്മഹത്യയോ ആവില്ല സത്യഭാമയുടെ മരണം. കൊലപാതകം ചെയ്തയാളെ അത് ജീവിത അവസാനം വരെ വേട്ടയാടും. ഇനി നിനക്ക് തീരുമാനിക്കാം. ഇന്നത്തേക്ക് വേണ്ടി നിനക്ക് ഞാൻ എടുത്തു വെച്ച ഷർട്ടാണിത്. കഴിഞ്ഞ വിഷുവിന് നീ എനിക്ക് എടുത്തു തന്ന കോടിമുണ്ട് ഉപയോഗിക്കാതെ എൻ്റെ അലമാരിയിൽ ഭദ്രമായി ഞാൻ വെച്ചിട്ടുണ്ട്. ആര് ഏതുപയോഗിക്കണം എന്നുള്ളത് നിന്റെ തീരുമാനമാണ്. അത്രയും പറഞ്ഞ് ആ ഷർട്ട് അവിടെ വെക്കുകയാണ് സത്യഭാമ. ഒരുങ്ങി താഴെ എത്താൻ നിനക്ക് മുന്നിൽ പത്ത് മിനിറ്റാണുള്ളത്. അത്രയും പറഞ്ഞിട്ട് സത്യഭാമ അവിടെ നിന്ന് പോയി. ഒരു നിമിഷം വിഷ്ണു ആലോചിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.